Anumod, നേരത്തെ ഡോക്ടർ സൂചിപ്പിക്കുന്നത് പോലെ ഇത് മറ്റാരെങ്കിലും ആരിൽ നിന്ന് എങ്കിലും ആണോ ഈ മരണപ്പെട്ട ആൾക്ക് അസുഖം ലഭിച്ചത് എന്നതുൾപ്പെടെയുള്ള സംശയങ്ങളുണ്ട്. ഒപ്പം ആരൊക്കെയായിട്ടാണ് ക്ലോസ്ഡ് കോണ്ടാക്റ്റിൽ വരുന്നത്, ഇത്തരം സംശയങ്ങളുണ്ട്. ഒപ്പം അഞ്ച് വാർഡുകളാണല്ലോ ഇപ്പോൾ കണ്ടെയ്ൻമെന്റ് സോണാക്കി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആവർത്തിച്ച് പറയേണ്ടത് ജാഗ്രതയുടെ ആവശ്യമാണ്, അനാവശ്യമായ ആശങ്കയ്ക്ക് ഇടമില്ല എന്ന് തന്നെയാണ്. അപ്പോൾ വളരെ കരുതലോടുകൂടി തന്നെ ആരോഗ്യ സംഘം ഇപ്പോൾ മേഖലയിൽ പ്രവർത്തിക്കുന്നു എന്നല്ലേ നമുക്ക് മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും അഭിലാഷ്, ഇവിടെ നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ ആശങ്കപ്പെടേണ്ടതായിട്ടുള്ളൊരു സാഹചര്യമില്ല എന്ന് തന്നെ വേണം കരുതാൻ. കാരണം ഇവിടെ രണ്ടാമതായിട്ട് ഒരാൾക്ക് നിപ, അതായത് നിപ എന്ന് കരുതുന്ന തരത്തിലുള്ള ലക്ഷണങ്ങളോ അത്തരത്തിലുള്ള സാഹചര്യങ്ങളോ ഇല്ല. അപ്പോൾ രോഗം പടർന്നു പിടിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാനുള്ള നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇതിന്റെ ഫലം വന്നതിന് ശേഷമേ നമുക്ക് അടുത്തൊരു ഘട്ടത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുകയുള്ളൂ. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ ക്ലോസ് കോണ്ടാക്റ്റിലുള്ളവരെ തിരിച്ചറിഞ്ഞ് അവർക്ക് എന്തെങ്കിലും ലക്ഷണ രോഗലക്ഷണങ്ങളുണ്ടോ, ഉണ്ടെങ്കിൽ അത് നിപയുമായുള്ള സാഹചര്യത്തിൽ ഉണ്ടാവുന്നതാണോ, അതിൻ്റെ സാമ്യതയുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കൃത്യമായ പരിശോധന നടത്തി ഓരോ വ്യക്തിയിലേക്കും ചെന്നെത്തി പരിശോധിച്ച് ഈ ഒരു വ്യാപനം ഇല്ല എന്ന് ഉറപ്പാക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളൊരു കാര്യം. ഇദ്ദേഹത്തിൻ്റെ റൂട്ട് മാപ്പ് തന്നെയാണ് ഒരു വലിയ വെല്ലുവിളി. കാരണം ഇദ്ദേഹവുമായി അടുത്തിടപഴകിയവർ, അദ്ദേഹത്തിൻ്റെ ഒരു എവിടെയെല്ലാം പോയി എന്ന കാര്യങ്ങൾ അറിയുന്നവർ, അദ്ദേഹം എത്ര ദിവസം മുൻപാണ് നാട്ടിൽ അവസാനമായി വന്നത്, കഴിഞ്ഞ രണ്ടാഴ്ചക്കാലം അദ്ദേഹം എവിടെയായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടെത്തുകയാണ് ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളിയായിട്ടുള്ളത്. കാരണം എങ്കിൽ മാത്രമേ ഈ രോഗത്തിൻ്റെ ഒരു ഉറവിടം, സോഴ്സ് കണ്ടെത്താൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട നടപടികൾ പൂർത്തീകരിക്കുക എന്നുള്ളതാണ് നിലവിൽ ആരോഗ്യവകുപ്പിന് മുമ്പിലൊരു വെല്ലുവിളി. ഒരു ചെറിയ കുട്ടി, പാണ്ടിക്കാട് പത്ത് വയസ്സുള്ള കുട്ടിയായിരുന്നെങ്കിൽ കൃത്യമായിട്ട് ആ കുട്ടിയുടെ ട്രാക്ക് ചെയ്യുവാൻ അദ്ദേഹത്തിൻ്റെ അവരുടെ രക്ഷിതാക്കളെയും ബന്ധുക്കളെയും ഒക്കെ സഹായത്താൽ സാധിച്ചിരുന്നു. പക്ഷേ ഇവിടെ ഒരു വെല്ലുവിളി ഉള്ളത് യുവാവാണ്, മാത്രമല്ല അയാൾ ബംഗളൂരുവിലാണ് പഠിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹവുമായി അടുത്തിടപഴകിയവരെയും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെയും ഒക്കെ കണ്ടെത്തി ഈ കാര്യങ്ങൾ കണ്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നത് താരതമ്യേന ഒരു വെല്ലുവിളി തന്നെയാണ്. അതാണ് ഇപ്പോൾ ഇവിടെ പുരോഗമിക്കുന്നത്. നിലവിൽ സാഹചര്യങ്ങളൊക്കെ നമുക്ക് ആശങ്ക നൽകുന്നതല്ല. പക്ഷേ ഈ ഒരു നടപടികൾ വരും ദിവസങ്ങളിൽ നമുക്ക് ഈ ഇത്തരത്തിൽ ഉള്ള ഇദ്ദേഹവുമായി അടുത്തിടപഴകിയ ആളുകളുടെ പരിശോധനാ ഫലങ്ങൾ വരികയോ അല്ലെങ്കിൽ ആ രോഗത്തിൻ്റെ ഉറവിടം കണക്കാ മനസ്സിലാക്കാൻ സാധിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് അടുത്തൊരു ഘട്ടത്തിലേക്ക് നമുക്ക് ഈ ഒരു രോഗവ്യാപനം കടന്നിട്ടുണ്ടോ എന്ന് ഉറപ്പാക്കാൻ കഴിയൂ.
റൈറ്റ്, ശരി.
എന്താണെങ്കിലും നമുക്ക് വരും മണിക്കൂറുകളിൽ കൂടുതൽ നിർദ്ദേശങ്ങൾ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുനിന്നും ലഭിക്കുമെന്ന് തന്നെയാണ് കണക്കുകൂട്ടേണ്ടത്.
തീർച്ചയായും ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന നിർദ്ദേശങ്ങൾ, യോഗ തീരുമാനങ്ങൾ ഉൾപ്പെടെയുള്ളവ നമുക്ക് വരും വാർത്തകളിലും പങ്കുവയ്ക്കാം. വാർത്തയുടെ വിശദാംശങ്ങളാണ് സി വി അനുമോദ് നൽകിയത്.